Binoy Viswam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്കോ അദ്ദേഹത്തിന് വ്യക്തിപരമായോ അങ്ങനൊരു അഭിപ്രായ പ്രകടനം നടത്താം. അത് ഒരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുന്ന വിധമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകണം എന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഡി വൈ എഫ് I ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴിതാ കെ പി സി സി അധ്യക്ഷൻ മറ്റൊരു കെ പി സി സി അധ്യക്ഷൻ്റെ വീട്ടിൽ നിന്ന് കൂടോത്ര സാധനങ്ങൾ കണ്ടുപിടിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കെ പി സി സി ഓഫീസൊക്കെ ഇനി ഒന്ന് കുഴിച്ചു നോക്കിയാൽ എന്തെല്ലാം കാണും, എന്തെല്ലാം കാണും. ഈ മിഥുനം സിനിമയിലൊരു രംഗമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കൂടോത്ര രംഗമാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെ പി സി സി നേതാക്കളല്ല ഇപ്പോൾ ഈ മന്ത്രമാണ് ഉരുവിടുന്നത്. ഹാത്രസിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന ദുരന്തമാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതിലേറെ പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. നിങ്ങളൊക്കെ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോണ്ടേ? എന്തേ പോകാത്തത്? ഞാൻ ഓർമ്മിക്കുകയാണ്, പുറ്റിങ്ങൽ മഹാദുരന്തമുണ്ടായി. പ്രധാനമന്ത്രിയോട് വന്നു. വന്നത് നല്ലതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പ്രധാനമന്ത്രി വന്നത് നന്നായി. പക്ഷേ പ്രത്യേക വിമാനമെടുത്ത് കേരളത്തിലേക്ക് വരാൻ എത്ര സമയമെടുത്തു? ഇതവിടുന്ന് മോർണിംഗ് വാക്കിനിറങ്ങുമ്പോൾ കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ ഹാത്രാസിലെത്തും. എന്തേ പ്രധാനമന്ത്രി പോകുന്നില്ല? കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധികൾ അവിടേക്ക് പോകുന്നുണ്ടോ? ഈ മഹാദുരന്തം നൂറ്റി ഇരുപത്തിയൊന്ന് പേരെ കൊലപ്പെടുത്തുകയായിരുന്നില്ലേ യഥാർത്ഥത്തിൽ? പോട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എഫ് ഐ ആറിൽ ഈ ഭോലെ ബാബയുടെ പേര്, ഈ ആൾദൈവത്തിൻ്റെ പേര്, സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിൻ്റെ പേരില്ല. ആ ഇവന്റ് നടത്തിയ അയാളുടെ കാര്യസ്ഥന്മാർ, അവിടെ വന്നവർ, കസേരയിട്ടവർ, അവിടെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തവർ, കാര്യസ്ഥന്മാരുടെ പേരുണ്ട്, ഭോലെ ബാബയുടെ പേരില്ല. ഇപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെയും യു പി ഭരിക്കുന്ന U P state government, B J P ഗവൺമെന്റാണ്, യോഗി ആദിത്യനാഥ് ഗവൺമെന്റാണ്. ആ ഗവൺമെന്റുകളുടെ ലോയൽറ്റി ആരോടാണ്? ഈ തിക്കിലും തിരക്കിലും കൊല ചെയ്യപ്പെട്ട സാധുക്കളായ മനുഷ്യരോടാണോ അതോ സ്വയം പ്രഖ്യാപിത ആൾദൈവങ്ങളോടാണോ? ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇത് ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ചേരുന്നതല്ല. മദർ ഓഫ് the democracy എന്നാണ് നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ ഇത് ഇവർ തന്നെ വിശേഷണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചോദിക്കും, ഇതാണോ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഉണ്ടാകേണ്ടത്?
യു പി എങ്ങനെയുള്ള നാടായിരുന്നു നിങ്ങൾ ആലോചിക്കണം. പോലീസ് രാജിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് യു പിയിൽ. എത്ര ഇൻസിഡൻസ് ആണ് ഉണ്ടായത്, എക്സ്ട്രാ ജുഡീഷ്യൽ എക്സിക്യൂഷൻസ്. ആളുകളെ റോഡിലിട്ട് കുറ്റവാളി എന്ന് കാണുന്ന കുറ്റവാളി കുറ്റാരോപിതരായ ആളുകളെ റോഡിലിട്ട് വെടിവെച്ച് കൊല്ലുന്നു. കുറ്റാരോപിതർ ആയ ആളുകളുടെ വീടുകളും ജീവനോപാധികളും ബുൾഡോസ് ചെയ്തിടിച്ച് കളയുന്നു. ഒരു പോലീസ് സ്റ്റേറ്റിലാണ്, പോലീസ് രാജിൻ്റെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തെളിയിക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾ അതിൻ്റെ കേന്ദ്രമാണ്. പോലീസ് രാജിൻ്റെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാം നമുക്ക് ഉത്തർപ്രദേശിനെ. അന്നെല്ലാം പറഞ്ഞെന്താണ്? എക്സ്ട്രാ ജുഡീഷ്യൽ എക്സിക്യൂഷൻസ് ആയിരുന്നില്ലേ? ഞങ്ങൾ നിയമത്തിനും അപ്പുറത്തു കയറി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ വേട്ടയാടുമെന്ന് പറഞ്ഞവരായിരുന്നില്ലേ? എന്താ ഇവിടെ കാണുന്നില്ല? എഫ് ഐ ആറിൽ പോലും നിയമപരമായി പോലും ഇവരെ നേരിടുന്നില്ല. ഇത്രയും ദിവസത്തിനിടയിൽ, ഇത്രയും മണിക്കൂറുകൾക്കിടയിൽ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ നിലയ്ക്ക് ആ ദിശയിലേക്ക് പോകാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അപ്പോൾ വളരെ ഇവരുടെ ലോയൽറ്റി വളരെ വ്യക്തമാണ്. ഇത്തരം അനാചാരങ്ങൾ, ഇത്തരം അന്ധവിശ്വാസങ്ങളെ, സ്വയം പ്രഖ്യാപിത ടീമുകളെ ഉത്തരേന്ത്യയിൽ ഉടനീളം രാഷ്ട്രീയമായി ഇങ്ങനെ വളർത്തിയെടുക്കാൻ അത് അത് പുനഃപരിശോധനയ്ക്ക് ബി ജെ പി തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ശക്തമായ ജനകീയ രോഷം ആ നിലയിലും ഉയർന്നു വരണം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഹാത്രാസിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യം. ഈ കേരളത്തിൽ ഇപ്പം ഞാൻ ഇപ്പോൾ രാജ്യസഭയിൽ വലിയ ശക്തമായ ഭാഷയിലാണ് ഈ സംഭവം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ Shri Mallikarjun Kharge, A I C C president, ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം നടത്തിയത്. ആ പ്രതികരണത്തെ ചെയർ പോലും അഭിനന്ദിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പാർലമെൻറ്റിൽ നടന്നു വരുന്നതല്ല, പക്ഷെ അത് നടന്നു. ആ ഖാർഗെയുടെ പാർട്ടി കേരളത്തിൽ കൂടോത്ര പാർട്ടിയായി മാറി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കേരളത്തിലെ കോൺഗ്രസ് കൂടോത്ര പാർട്ടിയായി മാറി. ആ കൂടോത്ര പാർട്ടി എത്രയെത്ര സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരൊറ്റ സംഭവമാണോ? ഇപ്പോൾ ശ്രീ വി എം സുധീരൻ്റെ വീട്ടിൽ നിന്ന് ഈ കൂടോത്ര സാധനങ്ങൾ കണ്ടെടുക്കുന്നു. ഒരു വാർത്ത മുമ്പ് വന്നാണ്, നമ്മളന്ന് വലിയ ചർച്ചകൾക്കൊന്നും വിധേയാക്കിയില്ല. ശ്രീ ഡി കെ ശിവകുമാർ, കർണാടകയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ വെളിപ്പെടുത്തി തനിക്കെതിരെ വലിയ ശത്രുസംഹാര പൂജയും ഇത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കും നടന്നിരിക്കുന്നു, കേരളത്തിലാണ് നടന്നത്. നമ്മളാരും പറഞ്ഞതല്ല, ശ്രീ ഡി കെ ശിവകുമാർ പറയുന്നു. ഇപ്പോഴിതാ കെ പി സി സി അധ്യക്ഷൻ മറ്റൊരു കെ പി സി സി അധ്യക്ഷന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര സാധനങ്ങൾ കണ്ടുപിടിക്കുന്നു.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ കെ പി സി സി ഓഫീസൊക്കെ ഇനി ഒന്ന് കുഴിച്ചു നോക്കിയാൽ എന്തെല്ലാം കാണും, എന്തെല്ലാം കാണും. ഈ മിഥുനം സിനിമയിലൊരു രംഗമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കൂടോത്ര രംഗമാണ്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെ പി സി സി നേതാക്കളല്ല ഇപ്പോൾ ഈ മന്ത്രമാണ് ഉരുവിടുന്നത്. രാവിലെ എണീറ്റ് ചിരിച്ച് കെ പി സി സി ഓഫീസിൽ വന്ന് പരസ്പരം കൈകൊടുക്കുമ്പോഴും മനസ്സുകൊണ്ട് മന്ത്രിക്കുന്നത്, ഈ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിച്ചു പോകണമേ എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടാണ് സുധാകരന് കൈ കൊടുക്കുന്നത്, സുധാകരൻ വേറൊരാൾക്ക് കൈ കൊടുക്കുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത്. എത്ര മലിനമായ മാനസികാവസ്ഥയുടെ ഉടമകളാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് അല്ലേ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വാർഷികം വലിയ തോതിൽ ആചരിച്ചത്? എന്തായിരുന്നു നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ ചരിത്രം? നമ്മുടെ കേരളം, സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളത്തെ അതിൻ്റെ എല്ലാ പുനരുത്ഥാന ചിന്തകളെയും ഇല്ലാതാക്കി നവോത്ഥാനത്തിൻ്റെ, ശാസ്ത്രാവബോധത്തിൻ്റെ, പുരോഗമന ചിന്തയുടെ ഒരു നല്ല ഇടമാക്കി മാറ്റിയ മഹാരഥന്മാരെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പല്ലേ ഇവർ ചെയ്യുന്നേ? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വക്കം, നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ, മക്തിത്തങ്ങൾ, ഇങ്ങനെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രൗഢഗംഭീരമാർന്ന ഭൂതകാലല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ നവോത്ഥാന മൂല്യങ്ങൾ പുതിയ തലമുറയെ പഠിപ്പിക്കാൻ ബാധ്യസ്ഥരായവർ കൂടിയല്ലേ കോൺഗ്രസ്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം കോൺഗ്രസ് എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രാരംഭകാലത്ത്? പ്രാരംഭകാലത്ത് കേരളത്തിലെ ഇടത് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കർഷക പ്രസ്ഥാനങ്ങളും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളുമാണ് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നിന്ന് നയിച്ചത് എന്ന് പറയുമ്പോഴും കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസ്, ആ കോൺഗ്രസ് എടുത്ത സമീപനം എന്തായിരുന്നു അന്നത്തെ കോൺഗ്രസ്? ഇത്തരം ചിന്തകൾ, ആധുനിക വിദ്യാഭ്യാസം, അതിൽ നിന്ന് ഉയർന്നു വരുന്ന ദേശീയ അവബോധം, ഇതെല്ലാം വളർത്തിയെടുക്കുക എന്നുള്ളത് അന്നത്തെ കോൺഗ്രസിന്റെ ലക്ഷ്യമായിരുന്നില്ലേ? നെഹ്റുവിൻ്റെ പാർട്ടിയല്ലേ ഇത്? നെഹ്റുവിനെ ബി ജെ പി ഗവൺമെന്റ് ഉപേക്ഷിക്കുന്നു, അവഗണിക്കുന്നു എന്നതാണല്ലോ ഞങ്ങളും കോൺഗ്രസുമെല്ലാം ഇപ്പോഴും പറയുന്ന വാദം. നെഹ്റുവിനെ എന്തേ മറക്കുന്നു എന്നാണല്ലോ കോൺഗ്രസ് ചോദിക്കുന്നത്. എന്താ നെഹ്റുവിന്റെ പ്രത്യേകത? ആ നെഹ്റു അല്ലേ ശാസ്ത്രാവബോധത്തിന്റെ പ്രവാചകൻ അല്ലെങ്കിൽ പ്രചാരകൻ എന്ന് പറയാവുന്നയാള്? ആ ശാസ്ത്രാവബോധം ഉയർത്തിപ്പിടിക്കണം നെഹ്റു ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമായിരുന്നില്ലേ? ആ നെഹ്റുവിന്റെ കോൺഗ്രസ് ഈ ഇന്ന് കൂടോത്ര പാർട്ടിയായി കേരളത്തിൽ മാറിയിരിക്കുകയല്ലേ? ഹത്രാസിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അതിനൊരു പൊളിറ്റിക്കൽ ആംഗിൾ രൂപപ്പെടല്ലേ? ബിനോയ് വിശ്വം വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പ്രകടിപ്പിച്ചത് എൻ്റെ സംഘടനയുടെ ഡി വൈ എഫ് ഐയുടെ അഭിപ്രായമാണ്. ബിനോയ് വിശ്വം വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്കോ അദ്ദേഹത്തിന് വ്യക്തിപരമായോ അങ്ങനൊരു അഭിപ്രായ പ്രകടനം നടത്താം. അത് ഒരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുന്ന വിധമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകണം എന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഡി വൈ എഫ് I ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്നൊരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തുന്നതല്ലേ? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. പക്ഷേ വസ്തുത വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കണ്ടേ? അപ്പം അങ്ങനെ ഒരു വസ്തുതാപരമായ ഒരു ഏറ്റുമുട്ടലിലേക്കല്ലേ ഇത് ആദ്യമായിട്ടല്ല സി പി ഐയുടെ നേതൃത്വത്തിലിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വിമർശനം ഉയർത്തി വന്നത്, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരവസരം കൊടുക്കുന്ന വിധം ഒരു കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ ആ നിലയിലൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ തിരുത്തുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ഐക്യത്തിന് വലിയ പ്രാധാന്യം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് ഡി വൈ എഫ് ഐ.
ഈ കലാലയത്തിലെ
അദ്ദേഹത്തെ തിരുത്താൻ അറിയ തിരുത്താനോ അദ്ദേഹത്തെ തിരുത്താൻ ഇറങ്ങുകയോ അദ്ദേഹത്തെ തിരുത്തുകയോ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുകയോ ഒക്കെ ചെയ്യുന്നതിലല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ, അല്ലെങ്കിൽ അദ്ദേഹം അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇടതുപക്ഷ ഐക്യത്തിൻ്റെ വലിയ പ്രസക്തിയാണുള്ളത്, അത് ഞങ്ങളത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് മറ്റൊരു ഏറ്റുമുട്ടലിലേക്ക് ഞങ്ങൾ പോകാൻ ഒരു വിവാദത്തെ വലിച്ചിഴക്കാനോ അതൊരു വിവാദ പരിസരമായി നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകും, ഞങ്ങളെ തമ്മിൽ അങ്ങോട്ട് ഏറ്റുമുട്ടിയാൽ കൊള്ളാലോ, ആ എത്തി നല്ല ന്യൂസ് വാല്യൂ ഉള്ളൊരു കണ്ടൻ്റാണല്ലോ എന്ന് കരുതി നിങ്ങൾ കണ്ടന്റ് തരേണ്ട ഇക്കാര്യത്തിൽ.
അല്ല, കണ്ടന്റിന്റെ
അല്ല, ഞാൻ അഭിപ്രായം പറഞ്ഞു. ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഞാൻ വാർത്ത കാണുകയായിരുന്നു. കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഡീഗ്രേഡിങ് എസ് എഫ് ഐക്കെതിരെയും ആ ക്യാമ്പസിനായി നടക്കുന്നു. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും സാർത്ഥകമായ ഒരു സമരരീതി പിറവിയെടുത്ത സ്ഥലമാണ് കാര്യവട്ടം ക്യാമ്പസ്. കുറച്ച് നാൾ മുമ്പാണ് അവിടെ രാത്രി നമ്മുടെ ഈ ലൈബ്രറി തുറന്നു വെക്കണം, ലൈബ്രറി രാത്രി കൂടി പ്രവർത്തിക്കണം, കുറേ സമയം കൂടി പ്രവർത്തിക്കണം എന്നൊരു ഡിമാൻഡ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. അപ്പോൾ അത് സെക്യൂരിറ്റി പിന്നെ മറ്റു പല കാരണങ്ങളാലും അന്ന് സിൻഡിക്കേറ്റ് തയ്യാറായില്ല. അന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഒരു സമരം നടന്നു. എന്തായിരുന്നു സമരം എന്നറിയോ? പഠിപ്പ് മുടക്കല്ല, പഠിപ്പ് സമരം. ക്യാമ്പസ് വൈകുന്നേരം വിട്ടിട്ടും ക്ലാസ് മുറിയിലിരുന്നവർ പഠിക്കും രാത്രി. ഏതെങ്കിലും ഒരാൾ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ ആ ക്ലാസ് എടുക്കും. ഒരു അക്കാദമിക് മണിക്കൂർ പോലും നഷ്ടപ്പെടുത്താതെ വളരെ ക്രിയേറ്റീവായ ഒരു സമര രീതി ഈ റീസെൻ്റായിട്ടാണ് പിറവിയെടുത്ത സ്ഥലമാണ്. അവസാനം സർവകലാശാല സിൻഡിക്കേറ്റിനതിന് മുമ്പിൽ മുട്ടുമടങ്ങേണ്ടി വന്നു. സർവകലാശാല അധികൃതർ അവരെ കേട്ടു, ആ പ്രശ്നം അഡ്രസ്സ് ചെയ്തു. ഒരു ദിവസമല്ല, മാസങ്ങളോളം അവർ ഈ സമരം ചെയ്തു. ഏ ധൈഷണികമായി ഏറ്റവും ഉയർന്നൊരു സ്ഥലമാണത്. അവിടെ വരുന്നവർ, അവിടെ പഠിക്കുന്നവർ, അവരെ അവിടുത്തെ വിദ്യാർത്ഥികളെ എത്ര മോശമായിട്ടാണ് ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചത്. അവർ ഇടിമുറി നടത്തുന്നവരാണ്? അല്ല, ക്രിയേറ്റീവായ പൊളിറ്റിക്സ് നടത്തുന്നവരാണ്. ആ ക്യാമ്പസിൽ ഏത് കാലത്താണ് ഇപ്പോഴോ എപ്പോഴോ എപ്പോഴെങ്കിലും ഒരു ഇടിമുറി കാണിച്ചു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി അവിടെ ഇത്രയും എലൈറ്റായ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഏത് രാഷ്ട്രീയത്തിലുള്ള വിദ്യാർത്ഥിയാകട്ടെ, അങ്ങനെ അവിടെ കയറ്റി ഇടിച്ചാൽ അങ്ങനെ കൊണ്ടുകൊണ്ട് പോകുന്നവരാണോ? പി ജി സ്റ്റുഡൻസ് അല്ലേ അവിടെയുള്ളവരെല്ലാം? ഒരു ക്യാമ്പസിനെ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ ഈ വലിയ കാര്യത്തോടുകൂടി ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നത്? എസ് എഫ് ഐ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമം നടത്തുന്നു. അങ്ങനെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാൽ തകർന്ന സംഘടനയാണോ D Y F S F I? ഞാൻ നിങ്ങളോട് വിനീതമായി ചോദിക്കുന്നു, എം ജി കോളേജ് നിങ്ങളെന്തേ പോവാത്തെ? എന്തേ പോവാത്തെ? തിരുവനന്തപുരം ജില്ലയിലൊരു ക്യാമ്പസ് അല്ലേ ധനുവച്ചപുരം കോളേജ്? അധ്യാപകരെ ആക്രമിച്ചില്ലേ? എത്ര സംഭവങ്ങളുണ്ടായിട്ടുണ്ട് കേരളത്തിൻ്റെ കലാലയങ്ങളിൽ. ഇന്ന് വർഗീയ ശക്തികൾക്ക് കടന്നു വരാൻ കഴിയാത്തത് എസ് എഫ് ഐ ഒരു ഉരുക്കുകോട്ടയായി നിൽക്കുന്നതുകൊണ്ടാണ്. അത് ആർ എസ് എസിന് കടന്നു വരാൻ, എ ബി വി പി കടന്നു വരാനാകട്ടെ, മറുവശത്ത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയോ മറ്റേതെങ്കിലും ഒരു ഫണ്ടമെന്റൽ ഓർഗനൈസേഷന്റെ യുവജന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇവിടെ കടന്നു വരാനോ കഴിയാത്തത്, വിദ്യാർത്ഥികളെ ഏതെങ്കിലും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ കഴിയാതെ നിൽക്കുന്നതിന്റെ കാരണം എസ് എഫ് ഐയുടെ സാന്നിധ്യമാണ്. അപ്പോൾ എന്താ സംഭവം? രാജ്യത്തെമ്പാടും എസ് എഫ് ഐയെയും ഇടത് വിദ്യാർത്ഥി പ്ലാറ്റ്ഫോമുകളെയും കലാലയങ്ങളിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരു അജണ്ട ബി ജെ പിക്കുണ്ട്. എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഡീഗ്രേഡിങ്ങും എസ് എഫ് ഐക്കെതിരായിട്ടുള്ള അക്രമം നടക്കുന്നത് ഇവിടെ മാത്രമാണോ? ജെ എൻ യുവിൽ നോക്കൂ, കേന്ദ്ര സർവകലാശാലകളിൽ നോക്കൂ. അർബൻ നക്സലൈറ്റുകൾ എന്ന ചാപ്പ് കുത്തി കെ- ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ നിന്ന് എസ് എഫ് ഐ ഇല്ലാതാക്കാൻ നോക്കല്ലേ? ഇപ്പൊ കേരളത്തിൽ എസ് എഫ് ഐ ഇല്ലായിരുന്നുവെങ്കിൽ ഗവർണറെ വെച്ച് സർവകലാശാലകൾ പിടിച്ചടക്കാൻ നടക്കുന്ന ഏതെങ്കിലും ഒരു നീക്കത്തെ ചെറുക്കാൻ വേറെ ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടാകുമായിരുന്നു? കെ എസ് യു സമരം ചെയ്തില്ലല്ലോ അതിനെതിരെ. കേരള സർവകലാശാലയിൽ ഉൾപ്പെടെ അത് നിയമവിരുദ്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉൾപ്പെടെ കണ്ടെത്തിയില്ലേ? ഗവർണർ ചെയ്യുന്നത് ഗവർണറുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ പ്രകാരമാണോ? അല്ല, മറിച്ച് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുകയാണ്, ബി ജെ പിയുടെ അജണ്ട നടപ്പിലാക്കുകയാണ്. അത് സർവകലാശാലകൾ പിടിക്കാനുള്ള അജണ്ടയാണ്. ആ സർവകലാശാലകൾ പിടിക്കാനുള്ള അജണ്ടയെ പ്രതിരോധിക്കുന്ന ഏക സംഘടന എസ് എഫ് ഐ ആണ്. ആ എസ് എഫ് ഐക്കെതിരെ സംഘടിതമായ കടന്നാക്രമണം, അത് അനീതിയാണ്. എസ് എഫ് ഐയോടൊന്ന് മാത്രമല്ല, ചരിത്രത്തോടുള്ള അനീതിയാണ്. എസ് എഫ് ഐ എന്ന ഓർഗനൈസേഷൻ നിർവഹിച്ചിട്ടുള്ളത് ഏറ്റവും പ്രൗഢഗംഭീരമായ ചരിത്രമുള്ള സംഘടനയാണ്. എന്തെങ്കിലുമെല്ലാം പിശകുണ്ടാകും. ആ പിശകെന്ന് പറയുന്നത് ആ പ്രായത്തിൻ്റെ അല്ലേ? നിങ്ങൾ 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 ഓരോരുത്തരും ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നു ആ കാലയളവ് കടന്നു വന്നിട്ടുണ്ടാവുക? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ മഹാപരാധമായി അങ്ങ് പർവ്വതീകരിച്ച് ചിത്രീകരിച്ച് ഡീഗ്രേഡ് ചെയ്ത് എസ് എഫ് ഐ എന്നാൽ ഒരു മോശപ്പെട്ട സംഘടനയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ ബോധപൂർവമായി നിൽക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കേണ്ടത് കേരളത്തിൻ്റെ ആകെ ബാധ്യതയാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.